ഇതെടുത്തോ, കുഴപ്പമില്ല.
സുജീവ് എടുത്തു.
അത്രേ ഉള്ളൂ, നീട്ടി പിടിക്കണ്ട.
കുടിക്കണം.
ഇത് നമ്മൾ സാമ്പാറിനാണ് അരിയണത്.
കേട്ടാ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടടേ.
നമ്മൾ
പരിപ്പിട്ട് വെള്ളം വെച്ച് ഇനി മലക്കറി ഇടുകയാണ്.
ആ പരിപ്പിട്ട്, പരിപ്പ് ഇപ്പോൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പച്ചക്കറി വാരി ഇടുകയാണ്.
ഇനി പച്ചക്കറി വാരി ഇടുകയാണ്.
കണ്ടോ? അപ്പോൾ നമ്മൾ മുളക് എല്ലാം ഇട്ട് എല്ലാം സെറ്റായിട്ടുണ്ട്.
ഇനി
നല്ല വെട്ടി തിളച്ച് പരിപ്പ് ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിയും വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുക്കാം.
കുറച്ച് കഴിഞ്ഞ് മതിയാ.
വെളിച്ചെണ്ണ ഒഴിക്കുന്നത് എന്തിനാണത്?
അത് പരിപ്പ് പൊങ്ങി കളയാതിരിക്കാനാണ്.
പരിപ്പ് പൊങ്ങി കളയാതിരിക്കാനാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്.
ഇച്ചിരി വീട്ടിട്ടാ
ആ അത്ര അങ്ങ് വീട്ടി.
സാമ്പാർ അങ്ങനെയല്ലേ? വലിയ
കായ ഇട്ട് കൊടുക്കാം.
ആ വിറകുണ്ട്.
അതൊക്കെ ആവും മാമ. ഇതിലിവിടെ ഒന്നും വയ്ക്കണല്ലേ, സമാനപ്പെട്ടു.
സാമ്പാർ തിളച്ചോണ്ടിരിക്കുകയാണ്.
അപ്പൊ അതിനെ അരിഞ്ഞെടുക്കും.
സാമ്പാർ തിളച്ചോണ്ടിരിക്കുകയാണ്. ഇത് അവിയലിന് വേണ്ടിയിട്ടുള്ള സാധനമാണ്. അവിയൽ.
അത് കിട്ടിയ
നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കണത് സാമ്പാറും അവിയലുമാണ്.
ഇനി വേറെ എന്തെങ്കിലും
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ആ തക്കാളി അരിഞ്ഞെടുത്തതാണ് കണ്ടല്ലേ?
അപ്പൊ ചെയ്ത് എന്തര അരിയാണ്? തക്കാളിയാ?
ആകെ മുളക് കാണിച്ചാ.
കരിവേപ്പിലൂടെ
പോകുമ്പോ ഓരോ
ഉണ്ടെന്ന് തോന്നണം.
കരിവേപ്പിലോടെ എടുത്തു കൊടുക്കും. നോക്കിയെടുക്കണം. തിളച്ച് മറിയണത് സാമ്പാർ.
അടി ഇളക്കി താഴത്തെ ഇളക്കി പാത്രത്തിൽ വയ്യാ.
ആ കായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. കായപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ആവശ്യത്തിന്
അത് ഉപ്പിട്ട് അപ്പുറത്തോട്ട് ഇല്ല.
ഉപ്പിട്. അവിയലിന് ഉപ്പിട്ട് വെക്കണം.
ചേർത്ത് കൊടുക്കുകയാണ് സാമ്പാർ. ഇപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്.
ശകലം
ഉപ്പുണ്ടോ?
ശകലം കൂടെ വേണം.
ശകലം ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ശകലം കുറവുണ്ട്. അപ്പോൾ അവിയലിന് ശകലം കൂടെ ഉപ്പിട്ട് കൊടുക്കുക.
ഇട്ടോട്. മതി മതി മതി.
അപ്പോൾ നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം.
ചില എന്നിട്ട് എന്നാലും കുഴപ്പമില്ല. അത്
ആവശ്യത്തിന് കടുക്, ഇതിന് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്.
കുറച്ച് ഭാഷ.
കരിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇത് ഒരു കാര്യം കവി, നമ്മൾ കവി, ആ കവി കൊണ്ട് ഇളക്കി കൊടുക്കുന്നത്. ആ മതിയടാ. ഇത് കോട്ടയം ഈ കവി എടുത്താൽ ഇതിനെ
ഇപ്പം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുക് കളിക്കാനാണ് അല്ല, മതിയാ?
പറഞ്ഞു.
ആവശ്യത്തിന് കടുക് അല്ല, ഇട്ടു.
ഏത് ബീറ്റ്റൂട്ട് എന്ന് പറയാം, ബീറ്റ്റൂട്ടാണ്.
ബീട്രൂട്ട്,
ബീറ്റ്റൂട്ട് തോരൻ വെക്കാം.
ബീട്രൂട്ട് തോരനാണ്. ചെറിയ സവോളയും കൂടി ചേർത്ത്.
അതെല്ലാം എഴുതി വെച്ചോളാൻ പറയുന്ന ആൾക്കാരനോട് എഴുതി.
അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യുക.
ഇല്ല, മറി കാരണം ആടണം അത്. ഇല്ലോ.
മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇത്തിരി മഞ്ഞയും കൂടെ കൊണ്ടോ.
അപ്പം ബീട്രൂട്ട് മഞ്ഞളും കൂടി ചേർത്ത് ചതച്ചത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്.
ഇങ്ങോട്ട് മാറിയിരിക്കാം. ചിലപ്പോ അതിലേക്ക് എടുത്ത് അത്
അപ്പം തോരൻ ആയിട്ടുണ്ട്. ബീട്രൂട്ട് തോരനാണ്, ആയിക്കഴിഞ്ഞു. ആ,
ഹലോ ഗൈസ്, നമ്മളിപ്പം കാണാൻ പോണത് പുട്ടും
സാമ്പാർ.
സാമ്പാറും കഴിക്കാൻ പോവുകയാണ്.
ആ.
തുണ്ടും ഇനി എടുക്കണം, എഴുതി തുണ്ടുമുണ്ട്.
ഇതിങ്ങനെ വച്ച് വിരവിട്ട് വായിൽ വയ്ക്കുമ്പോ ഒരു സ്വാദുണ്ടല്ലോ.
വെളുത്തുള്ളി വാങ്ങിക്കണം.
സാധനം കിടിലാണ്.
തേല തേല പിടിക്കണ്ടേ?
ആ.
എല്ലാവരും ട്രൈ ചെയ്യണം.
ആ.
നമ്മളെ യൂട്യൂബിന്റെ പേര് Vidhu Traveller.
ചായക്ക ചായക്ക് തരില്ല, അത് 10 രൂപ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അത് വീട്ടിലൊക്കെ ഇരിക്കണം.
മാതറ.
അതിന് ഇഞ്ചിയും പച്ചമുളകും ഉണ്ടായിരുന്നു.
ഓ, അതൊക്കെ കുഞ്ഞമ്മ കൊണ്ടുവരട്ടടാ. സമാനപ്പെടിയടാ, അത് പെരുവിട്ട് മാവ്.
അതിന് മാവ് പുളിക്കണ്ട അമ്മ, രണ്ടും കൂടെ ഇട്ടാലേ പുളിക്കുള്ളൂ.
ഹായ്. അയ്യോ, കുറച്ചഴിക്കോ. വാ വാ.
അത് പിന്നെ ഇട്ടാലും മതി.
ആ അം.
എല്ലാവരും ഇങ്ങോട്ട് വിളിക്കണം. പിന്നെ നമ്മളെത്തിയാണ്. നമ്മളല്ലേ പൈസ തന്നെ വിടുള്ളായിരുന്നു, തന്നു വിട്ടനെ. അത് യവൻ ഇന്നലെ വിളിച്ചു പറഞ്ഞു 5000 രൂപ കൊടുത്തൂടെ. ഞാനൊക്കെ കൊടുത്തു വിട്ടനെ.
രണ്ട് പിള്ളേ എടുത്ത് പാക്കറ്റിലേക്ക്
40.
വേണ്ട,
അത് എഴുതി വെച്ചിട്ടുണ്ട്.
ഒരു വിളിക്കുന്ന സമ്മായി.
അവിടെ ആരുമുണ്ട്.
സാമ്പാറിനൊക്കെ അത് മതി, സാമ്പാറിനൊക്കെ ഇത് മതി.
പടം
ആ വലുതെടുക്ക്.
ആ ക്യാരറ്റ്
ആ.
ആ ക്യാരറ്റ് 30, ക്യാരറ്റ് 30,
കൊടുക്ക.
30, ക്യാരറ്റ് ഒരു കിലോ 30 രൂപ.
അവിടെ എന്തോ അര കിലോ, അര കിലോ.
40 രൂപ ഒരു കിലോ, 40 രൂപ.
കത്തിരിക്ക അര കിലോ 30, കത്തിരി അര കിലോ 30. ആ ബീറ്റ്റൂട്ട് അര കിലോ 20, ബീറ്റ്റൂട്ട് അര കിലോ 20 രൂപ.
തക്കാളി
എന്തൊരു വാങ്ങിക്കാൻ? വെണ്ട ചെറിയ ഉള്ളി വേണോ?
2 കിലോ 100 സവാള.
ഇല്ല, ഒന്നുമില്ല ചില്ലറ ഇതുപോലെ ഉള്ളു.
വച്ചിട്ട് വരും, വച്ചിട്ട് വരും.
അത് വാങ്ങിക്കാം, എന്തെന്ന് വെച്ചാൽ നല്ലത്.
40.
ഇത്രയും എന്തല്ല എന്താ രസപ്പൊടിയാ?
അത് നമുക്ക് അവിടെ നിന്ന്.